മലപ്പുറം ജില്ലാ അസോസിയേഷൻ കുവൈറ്റ് ഏഴാം വാർഷികവും ഫിനിക്സ് മാമാങ്കം 2K24ഉം ആഘോഷിച്ചു. ജലീബ് ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിലായിരുന്നു പരിപാടി.
മെയ് 10-ാം തീയതി വെള്ളിയാഴ്ച ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂൾ ജലീബിൽ വെച്ചായിരുന്നു മലപ്പുറം ജില്ലക്കാരുടെ കൂട്ടായ്മയായ മാക് ഫിനിക്സ് മാമാങ്കം 2K24 ഫെസ്റ്റും വാർഷികവും ആഘോഷിച്ചത്. മാക്കിന്റെ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാവിരുന്നോടുകൂടി ആരംഭിച്ച ഏഴാം വാർഷികാഘോഷം നിറഞ്ഞ സദസ്സിൽ ജനറൽ കൺവീനർ ശ്രീ മുജീബ് KT സ്വാഗതം ആശംസിച്ചുകൊണ്ട് ആരംഭിക്കുകയും മാക് പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ഇന്ത്യൻ എംബസി സെക്കൻഡ് സെക്രട്ടറി ശ്രീ ഹരിത് ഷെല്ലറ്റ് ഭദ്രദീപം തെളിയിച്ച് മാമാങ്കം 2K24 ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലപ്പുറം ജില്ലാ അസോസിയേഷന്റെ സുവനീർ സുനിൽ പറക്കാടത്ത് അനിൽ കാരാട്ടിൽ നിന്ന് ഏറ്റുവാങ്ങി പ്രകാശനം നിർവഹിച്ചു. കൂട്ടായ്മയിലെ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച നൃത്യ നൃത്തങ്ങൾക്ക് പുറമെ നാട്ടിൽ നിന്ന് വന്ന പ്രഗത്ഭരായിട്ടുള്ള പിന്നണി ഗായകർ കണ്ണൂർ ഷെരീഫും ലക്ഷ്മി ജയനും കീർത്തന ശബരീഷ് സാംസൺ നയിച്ച ഗാനമേള നിറഞ്ഞ സദസ്സിന് ഇമ്പമേകി.
കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ പൊന്മുടി ഏന്തി കൊട്ടിക്കേറും താളം, ഇത് മുള്ളൻ കൊല്ലി കുന്നിൻ മേലെ കാവടി ഏന്തും മേളം.
കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh Vengara.